നിങ്ങളെ അലട്ടുന്ന പ്രശ്നമാണോ ചുണ്ടിനകത്തുണ്ടാകുന്ന കറുപ്പ്? അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. വെറും ദിവസങ്ങൾ കൊണ്ട് സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ ചുണ്ട് തത്തമ്മ ചുണ്ട് പോലാകും. ലിപ്സ്റ്റിക്കോ ഒന്നും ഇടാതെ നിങ്ങൾക്ക് ഇനി പുറത്തേക്ക് പോകാം. എങ്ങനെയാണെന്നുള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പലർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ചുണ്ടിനകത്തുണ്ടാകുന്ന കറുപ്പ്. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ചുണ്ടിനകത്തുണ്ടാകുന്ന കറുപ്പ് കാരണം ഭയങ്കരമായിട്ട് സങ്കടമാണ് ഉണ്ടാകുന്നത്. സ്ത്രീകളെ പറയുവാണെങ്കിൽ അവരുടെ അമിതമായിട്ടുള്ള ലിപ്സ്റ്റിക് ഉപയോഗം കൊണ്ടും ചുണ്ടിനെ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടും ഒക്കെ ചുണ്ടിന് പ്രത്യേക ചുണ്ടിന് കറുപ്പുണ്ടാകാറുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ അമിതമായിട്ടുള്ള സ്മോക്കിംഗ് ഒക്കെ ചെയ്യുന്നവരിലും ഒക്കെ പിന്നെ ചുണ്ട് അമിതമായിട്ട് കെയർ ചെയ്യാത്തവരിലും ഒക്കെ പുരുഷന്മാരിലും ചുണ്ടിന് കറുപ്പുണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മാറ്റാം. പിന്നെ ചില ആൾക്കാരിലുണ്ടാകുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും ചുണ്ടിനകത്ത് കറുപ്പുണ്ടാകാറുണ്ട്. അതും മാറ്റാം. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിച്ച് നിങ്ങളുടെ ചുണ്ട് തത്തമ്മ ചുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു എളുപ്പമാർഗമാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അത് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. എന്തായാലും അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
ചുണ്ടിനകത്തുണ്ടാകുന്ന നിറക്കുറവ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ചുണ്ടിനകത്തുണ്ടാകുന്ന ആ ഒരു കറുപ്പൊക്കെ മാറ്റി ചുണ്ട് നല്ല പോലെ തത്തമ്മ ചുണ്ടാക്കാൻ ദാ ഈ പറയുന്ന മാർഗത്തിലൂടെ സാധിക്കും. നമ്മൾ പലരും ഡെയിലി ചുണ്ടിൽ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരാണ്. ചുണ്ടിനകത്തുണ്ടാകുന്ന നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു കളർ നശിപ്പിക്കും, കളറിനെ ഇല്ലാതാക്കും. അപ്പൊ ആ ഒരു ലിപ്സ്റ്റിക് ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഇത് നൈറ്റ് നിങ്ങൾ ഇട്ടിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു ചുണ്ടിനകത്തുണ്ടായ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറ്റി നല്ല തത്തമ്മ ചുണ്ടാക്കി എടുക്കാനും സാധിക്കും. ഇപ്പൊ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ ഇത് ഉപയോഗിക്കാം. എന്തായാലും സമയം കളയണ്ട, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. നമുക്ക് വേണ്ടത് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം തയ്യാറാക്കുന്നതിന്. പിന്നെ നമുക്ക് വേണ്ടത് ബീട്രൂട്ട് ജ്യൂസാണ്. ഞാൻ ദാ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർക്കാത്ത ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് വേണ്ടത്. നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്താൽ മതി. മിക്സിയിലിട്ട് അരയ്ക്കണം എന്നൊന്നുമില്ല. ഗ്രേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ജ്യൂസ് എടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് വേണ്ടത്. അങ്ങനെ ബീട്രൂട്ട് ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ ചുണ്ടിനകത്തുണ്ടാവുന്ന ഡെഡ് സ്കിൻ നല്ല പോലെ റിമൂവ് ആക്കാൻ സഹായിക്കുന്നതാണ് അലവേറ ജെല്ലിൽ നിന്ന്. അലവേറ ജെല്ല് നമ്മുടെ അലവേറ ജെല്ല് നമ്മുടെ ചുണ്ടിൽ തേക്കുന്നതുമൊക്കെ പിഗ്മെന്റേഷൻ ചുണ്ടിൽ നിന്ന് തുടച്ച് മാറ്റി ചുണ്ട് നല്ല തത്തമ്മ ചുണ്ടാക്കാൻ സഹായിക്കും. കാരണം നമ്മുടെ ചുണ്ടിനകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാൻ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കും. ഒരു ടേബിൾ സ്പൂൺ ആണ് അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കേണ്ടത്. അലവേറ ജെല്ല് ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കാം.
ഓക്കെ, അങ്ങനെ ദാ മിക്സ് ആക്കുകയാണ്. അങ്ങനെ മിക്സ് ആക്കുമ്പോഴത്തേക്ക് ഇതൊരു ക്രീം പരുവത്തിലായിട്ട് മാറും. ഇനി അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നമ്മുടെ ചുണ്ടിലുണ്ടാവുന്ന ആ ഒരു പിഗ്മെന്റേഷൻ പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കാൻ സഹായിക്കുന്നതാണ് ഗ്ലിസറിൻ നിന്ന്. ഗ്ലിസറിൻ നമ്മൾ ചേർക്കുന്നത് അര ടേബിൾ സ്പൂൺ ആണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അര ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം. നിങ്ങളിത് ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്യണേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇത് വെറുതെ പറഞ്ഞ് നിങ്ങളെ പറ്റിപ്പിക്കുകയൊന്നുമല്ല. പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ ഫേസിന് നല്ല നിറം കാണും, ചുണ്ടിന് നിറമില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള സ്കിന്നിന്റെ ആ ഒരു നിറം തന്നെ മങ്ങിപ്പോകും. അങ്ങനെ മങ്ങാതിരിക്കാനും നമുക്ക് എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ചുണ്ടിന്റെ സ്കിന്നിന് തന്നെ ഭയങ്കരമായ ദോഷമുണ്ടാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു ചെറിയ വല്ലപ്പോഴൊക്കെ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പോലെ അല്ലല്ലോ, ഡെയിലി ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. എന്തായാലും നമുക്ക് ഇനി അടുത്ത കാര്യം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ ആണ് വെളിച്ചെണ്ണ നമുക്ക് ചേർക്കേണ്ടത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ ദാ മിക്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിലായിട്ട് കിട്ടും. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ല എങ്കിൽ ഒരു പാത്രത്തിനകത്തൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിൾ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ഇരിക്കുമ്പോൾ അയ്യോ ഇട്ടില്ലല്ലോ എന്ന് ചിന്തിച്ച് നമുക്ക് ഇടാനായിട്ട് പറ്റും. അതല്ലാതെ അടച്ചെവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ അത് മൂലയിൽ അങ്ങിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ എടുത്ത് നമ്മൾ ഡസ്റ്റ്ബിന്നിൽ കളയും. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് ഓർത്തിരിക്കണമെങ്കിൽ ഇതേപോലെ വെക്കുക. ഞാൻ ഇങ്ങനെ വെച്ചാലേ എനിക്ക് ഓർമ്മ വരുള്ളൂ. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇതാ നമ്മുടെ സംഭവം ഇതാ എടുത്തു വെച്ചിട്ടുണ്ട്. ഇട്ടിട്ടുള്ള ആ ഒരു ചേഞ്ചസ് ഒക്കെ കാണിക്കാം. എൻ്റെ ചുണ്ടിന് നല്ല പോലെ പിഗ്മെന്റേഷൻ ഉള്ള ഒരാളായിരുന്നു. അതെനിക്ക് മാറ്റിയെടുക്കാൻ ഈ ഒരു മാർഗത്തിലൂടെയാണ് സാധിച്ചത്. ഞാനൊരു ട്രീറ്റ്മെന്റും ചെയ്തിട്ടില്ല. എന്നോട് പലരും ചോദിച്ചു, തല ചുണ്ടിൻ്റെ ആ ഒരു കറുപ്പ് എങ്ങനെയാണ് പോയെന്ന് ചോദിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമാണ് ലിപ് ബാമും അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കും ഒക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഡെയിലി യൂസ് ചെയ്യാറില്ല. നൈറ്റ് ഇത് ഇട്ടുകൊണ്ട് ഞാൻ നടക്കും. നൈറ്റ് പിന്നെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇപ്പം നമ്മൾ അടുത്തൊക്കെ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലും പുറത്ത് പോകുകയാണെങ്കിലും ചുണ്ട്, കാരണം ഇവിടെ തണുപ്പാണ്, പെട്ടെന്ന് തന്നെ ചുണ്ട് ഡ്രൈ ആവും. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യും, കിടിലനാണ്. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ചേഞ്ചസ് കാണിക്കാം.
ചുണ്ടിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എൻ്റെ ചുണ്ടിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ തയ്യാറാക്കിയ ചുണ്ടിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷൻ മാറ്റുന്ന, ചുണ്ടിനെ തത്തമ്മ ചുണ്ടാക്കുന്ന ആ ഒരു സംഭവം നമുക്ക് എന്തായാലും ചുണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ ഇതാണ് സംഭവം, കണ്ടോ? ഇട്ടെടുത്തിട്ട് നോർമൽ രീതിയിൽ ചുണ്ട് മസാജ് ചെയ്ത് ഇടുകണം.
ഉണ്ടോ? ഇത് നൈറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്, ഒരിക്കലും പകൽ യൂസ് ചെയ്യരുത്. ഓക്കെ, ഉണ്ടോ? മറ്റുള്ള ഭാഗത്തേക്ക് സ്പ്രെഡ് ആയാലും നോ പ്രോബ്ലം. നമുക്ക് കുറച്ച് നേരം എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം, റിസൾട്ട് എന്താണെന്നുള്ളത് കാണിക്കാം. നിങ്ങളിപ്പം രാത്രി മൊത്തം വെച്ചാൽ നല്ല പോലെ മാറ്റം കാണാം. ഞാനിപ്പോൾ കുറച്ച് നേരമാണ് വെക്കുന്നത്, എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. റിസൾട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഒരു കോട്ടൺ വെച്ച് തുടയ്ക്കുകയാണ്. തുടച്ചപ്പം ചുണ്ടിൻ്റെ ആ ഒരു ഇത് കണ്ടോ, തത്തമ്മ ചുണ്ടായതുകൊണ്ട്. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ചേഞ്ചസ് നിങ്ങളുടെ ചുണ്ടിന് കിട്ടും, ഉറപ്പാണ്. ഞാൻ എൻ്റെ ചുണ്ടിൻ്റെ ആ ഒരു പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ലിപ്സ്റ്റിക്കോ ഒന്നും ഇട്ടിട്ടില്ല, നല്ല പോലെ ചുണ്ടിന് വല്ലാതായിട്ടിരിക്കുമായിരുന്നു. അതെല്ലാം മാറി നല്ല ചുണ്ട് നല്ല തത്തമ്മ ചുണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും സാധിക്കും.
കണ്ടല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. ചുണ്ടിന്റെ കറുപ്പൊക്കെ മാറിയത് നിങ്ങൾ കണ്ടല്ലോ. ലൈവായിട്ട് തന്നെ ഞാൻ റിസൾട്ട് കാണിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്ത് നോക്കണേ. നൂറ് ശതമാനമാണ് നിങ്ങൾക്ക് റിസൾട്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.